എല്ലാവരും അവരുടെ ജീവിതത്തിൽ സക്സസ്ഫുള്ളായി കാണാൻ മാത്രം ആഗ്രഹിക്കുന്നവരാണ്. അതിലുപരി പെട്ടെന്ന് സക്സസ്ഫുൾ ആവണം എന്ന് ആഗ്രഹിക്കുന്നവരുമാണ് ഇന്നത്തെ തലമുറ. പല കുറുക്ക് വഴികളിലൂടെയും ഇതിനുവേണ്ടി സഞ്ചരിക്കുന്നവരുമുണ്ട്. ലോകത്ത് സക്സസ്ഫുള്ളായ ആളുകൾ അവർ എങ്ങനെയാണ് സക്സസ് ആയത്, സക്സസ് ആവാൻ വേണ്ടി അവർ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തത് എന്നിങ്ങനെ പല ചോദ്യങ്ങളും എല്ലാവരുടെ ഉള്ളിലും ഉദിക്കുന്നുണ്ടാകും. എന്നാൽ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് സക്സസ്ഫുൾ ആയിട്ടുള്ള പല ആളുകളും അവരുടെ ഏർലി ഏജിൽ ചെയ്യാത്ത തെറ്റുകളെ കുറിച്ചാണ്. ഇങ്ങനെയുള്ളൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം ഞങ്ങൾ ചെയ്യുന്ന ചെറിയ ചെറിയ തെറ്റുകളായിരിക്കാം ഞങ്ങൾ സക്സസ്സിൽ എത്തിപ്പെടാതിരിക്കാനുള്ള കാരണം. എന്നാൽ വീഡിയോയിലേക്ക് കടക്കാം. Number one, they don't waste time. ജീവിതത്തിലെ എല്ലാ ഘട്ടങ്ങളിലും ടൈം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ജീവിതത്തിൽ കഴിഞ്ഞു പോയ കാലം ഒരിക്കലും തിരിച്ചു വരൂല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. സക്സസ്ഫുൾ ആയിട്ടുള്ള ഏതൊരാളുടെ ജീവിതം എടുത്തു നോക്കിയാലും അവർ സക്സസ്ഫുൾ ആവുന്നതിന് മുമ്പും ശേഷവും ഹൈലി ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത് ടൈം എന്നതിന് തന്നെയാണ്. ഈ കാരണം കൊണ്ട് തന്നെയാണ് ഹൈലി സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകളെ മീറ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾക്ക് അപ്പോയിന്റ്മെന്റ് എടുക്കേണ്ടി വരുന്നത്. ടൈം എന്നത് പണത്തിനേക്കാളും വലുതാണ്. കാരണം ഞങ്ങൾ ചെലവാക്കിയ പൈസയൊക്കെ കഷ്ടപ്പെട്ട് തിരിച്ചു പിടിക്കാൻ പറ്റും. പക്ഷേ ഒരിക്കലും ചെലവാക്കിയ സമയം ഞങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ ഒരിക്കലും സാധ്യമല്ല. Number two, they don't think education is enough for success in life. ജീവിതത്തിൽ എഡ്യൂക്കേഷൻ എന്നത് ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. പക്ഷേ എഡ്യൂക്കേഷൻ കൊണ്ട് മാത്രം ജീവിതത്തിൽ സക്സസ്ഫുൾ ആവാം എന്ന വിചാരം തീർച്ചയായും തെറ്റാണ്. ഇതിനർത്ഥം സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകൾ എഡ്യൂക്കേറ്റഡ് അല്ല എന്നല്ല. സക്സസ്ഫുൾ ആവാൻ വേണ്ടി എഡ്യൂക്കേഷൻ ഒരു റോൾ വഹിക്കുന്നുണ്ട്. അതിനും ലിമിറ്റേഷൻസ് ഉണ്ട്. വിദ്യാഭ്യാസം നേടുന്നതോടൊപ്പം നിങ്ങൾ നിങ്ങളുടെ ഇൻട്രസ്റ്റ്, ഡ്രീം, പാഷനോടൊപ്പം സഞ്ചരിക്കുമ്പോഴാണ് നിങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കുന്നത്. ഹൈലി സക്സസ്ഫുൾ ആയിട്ടുള്ള പല ആളുകളും വിദ്യാഭ്യാസത്തിനോടൊപ്പം അവരുടെ സ്കിൽസിനും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ വിദ്യാഭ്യാസത്തിനോടൊപ്പം തന്നെ നിങ്ങളുടെ സ്കിൽസിനെയും ഡെവലപ്പ് ചെയ്യുക, പാഷനോടൊപ്പം മുന്നോട്ട് പോവുക. Number three, they don't waste money to impress others. അതായത് ഹൈലി സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരാൾ പോലും ആളെ കാണിക്കാൻ വേണ്ടി പൈസ ചെലവാക്കാറില്ല. ഞങ്ങളിൽ പലരും പൈസ ചെലവാക്കുന്നത് ബാക്കിയുള്ളവരെ കാണിക്കാൻ വേണ്ടിയും ബോധിപ്പിക്കാൻ വേണ്ടിയുമാണ്. കയ്യിൽ പൈസയില്ലെങ്കിലും മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടി പലതും ചെയ്യുന്നവരാണ് ഞങ്ങളിൽ പലരും. നിങ്ങളും അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക. നിങ്ങൾ അങ്ങനെയുള്ള ഒരു ശീലമുള്ള ആളാണെങ്കിൽ ഇപ്പോൾ തന്നെ ആ ശീലം മാറ്റുക. ആവശ്യമുള്ള കാര്യങ്ങളിൽ മാത്രം പണം ഇൻവെസ്റ്റ് ചെയ്യുക. പണം ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഫ്യൂച്ചറിൽ അത് നിങ്ങൾക്ക് ഗുണമുണ്ടാകും എന്ന് ഉറപ്പ് വരുത്തുക. Number four, they don't let others to choose their future for them. ജീവിതത്തിൽ വിജയിച്ച പല വ്യക്തികളും തീരുമാനമെടുക്കുന്നത് സ്വയമായിരിക്കും. അവരുടെ കാര്യങ്ങൾ അവരുടെ തീരുമാനങ്ങൾ നിയന്ത്രിക്കുന്നത് സ്വയം അവർ തന്നെയായിരിക്കും. സ്വന്തം എടുക്കുന്ന ഡിസിഷൻസിലായിരിക്കും പല വ്യക്തികളും വിജയിക്കുന്നത്. പല ആളുകൾക്കും സ്വന്തം സ്കിൽസിനെ കുറിച്ചോ താല്പര്യങ്ങളെക്കുറിച്ചോ അറിയില്ല എന്നത് വാസ്തവമാണ്. അപ്പോൾ എടുക്കുന്ന പല തീരുമാനങ്ങളും പാളിപ്പോവാറുമുണ്ട്. എന്നാൽ ആ സമയത്ത് നിങ്ങൾ പല മേഖലകളിലും പണിയെടുത്ത് നിങ്ങളുടെ ഇൻട്രസ്റ്റ് ഏത് ഫീൽഡിലാണ്, നിങ്ങളുടെ സ്കിൽ എന്താണ് എന്ന് കണ്ടെത്തുക. എന്നിട്ട് അതിനു വേണ്ടി പണിയെടുക്കുക. പിന്നീട് അത് നിങ്ങളുടെ പാഷനായി മാറും, നിങ്ങളെ സക്സസിലേക്ക് നയിക്കും. സോ മറ്റുള്ളവരോട് അഭിപ്രായം മാത്രം ചോദിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ തീരുമാനങ്ങൾ അത് നിങ്ങൾ മാത്രം എടുക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ തീരുമാനങ്ങൾ എടുക്കാനുള്ള റൈറ്റ്സ് അത് മറ്റൊരാൾക്ക് കൊടുക്കാതിരിക്കുക. Number five, they are not hoping for a miracle solution for their problems. Highly successful ആയിട്ടുള്ള ഒരാൾ പോലും മിറാക്കിൾ സംഭവിക്കുമെന്ന് കാത്തിരുന്നവരല്ല. നമ്മുടെ ജീവിതത്തിലെ ഓരോ പ്രോബ്ലംസും അത് നമ്മൾ തന്നെയാണ് തീർക്കേണ്ടത് എന്ന് വിശ്വസിക്കുന്നവരാണവർ. നമ്മുടെ പ്രശ്നങ്ങൾ തീർച്ചയായും നമ്മൾ തന്നെയാണ് പരിഹരിക്കേണ്ടത്. അതിന് വേറെ ഒരാളെ ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക. നമ്മുടെ ഓരോ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തേണ്ടത് അത് നാം തന്നെയാണ്. എന്നാൽ നിങ്ങൾ സക്സസ് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും ഈ മെത്തേഡ് ഫോളോ ചെയ്യുക. Focus on the solution, not on the problem.
ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയിലും.
ലക്ഷ്യം ഒന്ന് മാത്രമായിരിക്കട്ടെ. അപ്പൊ സുഹൃത്തുക്കളെ, ഈ പറഞ്ഞ അഞ്ച് കാര്യങ്ങളും ലൈഫിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.